ഗ്യാൻവാപി മസ്ജിദ് നിർമ്മിക്കുന്നതിന് മുമ്പ് അവിടെ വലിയൊരു ഹിന്ദു ക്ഷേത്രമുണ്ടായിരുന്നുവെന്ന് പുരാവസ്തു കണ്ടെത്തിയതിന് പിന്നാലെ ഹിന്ദുപക്ഷത്തെ അനുകൂലിച്ച് രംഗത്തെത്തുകയാണ് ഷെഹ്ല റാഷിദ്. ഷെഹ്ല റാഷിദിനെ നമുക്കറിയാം, ജവഹർലാൽ നെഹ്റു സർവകലാശാലയിലെ മുൻ വിദ്യാർത്ഥി നേതാവാണ്. മാത്രമല്ല കേന്ദ്ര സർക്കാരിന്റെ കടുത്ത വിമർശകയാണ് ഷെഹ്ല റാഷിദ്. എന്നാൽ ഇപ്പോൾ വലിയൊരു ഹിന്ദു ക്ഷേത്രമാണ് തകർത്തതെന്നും ഇതിന് പിന്നാലെയാണ് ഈ സ്ഥലത്ത് ഗ്യാൻവാപി പള്ളി പുനർനിർമ്മിച്ചതെന്നും കണ്ടെത്തിയതിന് പിന്നാലെയാണ് ഗ്യാൻവാപി കേസിൽ ഹിന്ദുപക്ഷത്തിന് പിന്തുണയുമായി ഷെഹ്ല റാഷിദും എത്തുന്നത്. വിപണി വിലയ്ക്ക് ഭൂമി ഏറ്റെടുക്കാത്തിടത്ത് നമസ്കാരം സാധുവല്ല എന്ന് മുസ്ലിങ്ങൾക്കറിയാമെന്നാണ് ഷെഹ്ല റാഷിദ് പ്രതികരിക്കുന്നത്. തെളിവുകൾ നിരവധിയാണ് എന്നതുകൊണ്ട് തന്നെ മുസ്ലിം ഭാഗത്തുനിന്ന് കാശിയിലും മധുരയിലും സ്വമേധയാ അനുരഞ്ജനത്തിന് തയ്യാറാകണമെന്നാണ് ഷെഹ്ല റാഷിദും പറയുന്നത്. വിപണി വിലയ്ക്ക് ഭൂമി ഏറ്റെടുക്കാത്തിടത്ത് നമസ്കാരം സാധുവല്ലെന്ന് ഞങ്ങൾ മുസ്ലിങ്ങൾക്കറിയാം. തെളിവുകളുടെ അഭാവമാണ് അയോധ്യ കേസിന്റെ പോരാട്ടത്തിന് കാരണമെങ്കിൽ കാശിയിലെ അല്ലെങ്കിൽ മധുരയിലെ തെളിവുകളുടെ ബാഹുല്യമല്ല സ്വമേധയാ അടിസ്ഥാനമാക്കേണ്ടത്, അനുരഞ്ജനം. ഇതാണ് ഷെഹ്ല റാഷിദിന്റെ കുറിപ്പ്. അതേസമയം ഇക്കഴിഞ്ഞ ദിവസം ഗ്യാൻവാപി മുസ്ലിം പള്ളി നിർമ്മിക്കുന്നതിന് മുമ്പ് അവിടെ വലിയൊരു ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നുവെന്ന് പുരാവസ്തു കണ്ടെത്തിയ തെളിവുകൾ ചിത്രം സഹിതമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിൽ ഹനുമാൻ, ഗണപതി, നന്ദികേശൻ തുടങ്ങിയ വിഗ്രഹങ്ങളുടെ ചിത്രങ്ങളടക്കം പുറത്തു വന്നിരുന്നു. ഇവയിൽ പലതും തകർക്കപ്പെട്ട നിലയിലാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്. ശിവലിംഗങ്ങളുടെ അടിസ്ഥാന ഭാഗങ്ങളും നഷ്ടമായതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഹനുമാൻ വിഗ്രഹത്തിന്റെ ഇടത് കൈ നഷ്ടപ്പെട്ട നിലയിലാണ്. ടെറാക്കോട്ടയിൽ നിർമ്മിച്ച ഗണേശ വിഗ്രഹമാണ് കണ്ടെത്തിയത്. ഇതിന്റെയൊക്കെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, പൊട്ടിയ ശിവലിംഗങ്ങളും സർവേയിൽ കണ്ടെത്തിയിരിക്കുന്നു. നാണയങ്ങളും ലിഖിതങ്ങൾ കൊത്തിയിട്ടുള്ള ശിലകളുമൊക്കെ കണ്ടെത്തിയിരിക്കുന്നു. എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് പേജുള്ള റിപ്പോർട്ടിൽ നിരവധി തെളിവുകളുണ്ടെന്നാണ് ഹൈന്ദവ വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ വ്യക്തമാക്കുന്നത്. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കണ്ടെത്തൽ നിർണായകമെന്നാണ് ഹൈന്ദവ പക്ഷത്തെ പ്രതിനിധീകരിച്ച് അഭിഭാഷകൻ വിഷ്ണു ശങ്കർ പറയുന്നത്. മുൻപ് ക്ഷേത്രമിരുന്ന സ്ഥലത്താണ് ഗ്യാൻവാപി പുനർനിർമ്മിച്ചതെന്ന സർവേ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. പതിനേഴാം നൂറ്റാണ്ടിൽ നിലനിന്നിരുന്ന ക്ഷേത്രമാണിതെന്നും അത് പുനർനിർമ്മിച്ച പള്ളിയാക്കി മാറ്റിയെന്നുമാണ് സർവേ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. ഈ വിഷയത്തിൽ ഇപ്പോൾ അയോധ്യ രാമക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ സത്യേന്ദ്ര ദാസ് പറയുന്നത് ഇങ്ങനെയാണ്: കാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്യാൻവാപി നിർമ്മിതി ശിവക്ഷേത്രമാണ്. കോടതിക്ക് ഇതിന്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും ഇനി ഹിന്ദുക്കൾക്ക് അനുകൂലമായ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കണം എന്നാണ്. ഹിന്ദുക്കൾ അവിടെ ശിവനെ ആരാധിക്കാൻ തുടങ്ങുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. ഗ്യാൻവാപി സർവേയിൽ കണ്ടെത്തിയ തെളിവുകളിൽ ശിവലിംഗം, നന്ദി വിഗ്രഹം, ശിവലിംഗ ആകൃതിയിലുള്ള കല്ല് തുടങ്ങിയവ ഉൾപ്പെടുന്നുവെന്നും ഇത് ക്ഷേത്രത്തിന്റെ അസ്തിത്വം സ്ഥിരീകരിക്കുന്നതാണെന്നും അദ്ദേഹം പറയുന്നു. രാമക്ഷേത്രത്തിന്റെ കാര്യവും സമാനമായിരുന്നുവെന്നാണ് സത്യേന്ദ്രദാസ് പറയുന്നത്. ഇവിടെയും ക്ഷേത്രം പൊളിച്ച് പകരമൊരു മുസ്ലിം പള്ളി പണിതു. രണ്ട് കേസുകളിലും തുല്യതയുണ്ട്. നീതിയും ഒരേ രീതിയിലായിരിക്കണം. റിപ്പോർട്ട് വന്നതിന് പിന്നാലെ ഹിന്ദുക്കൾക്ക് അനുകൂലമായി നിരവധി തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ തന്നെ മുസ്ലിം ഭാഗത്തുനിന്ന് തെളിവുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്നും ഇദ്ദേഹം പറയുകയാണ്. അതിനാൽ തന്നെ കോടതിയാണ് ഇനി ഉത്തരവിടേണ്ടത്. കോടതി നീതി നടപ്പാക്കുമെന്നും ക്ഷേത്രം പഴയ നിലയിലേക്ക് കൊണ്ടുവരുമെന്നും ഹിന്ദുപക്ഷത്തിന് വിശ്വാസമുണ്ടെന്നുമാണ് ഇദ്ദേഹം പറയുന്നതും. ഗ്യാൻവാപി സർവേയുടെ റിപ്പോർട്ട് നിഷേധിക്കാനാകാത്തതാണെന്ന് കണ്ടെത്തിയ തെളിവുകൾ ആർക്കും നിഷേധിക്കാനാകില്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അയോധ്യയിൽ സംഭവിച്ചതുപോലെ തന്നെ കാശിയിലും മഹത്തായ ഒരു ക്ഷേത്രം ഉയരണം എന്ന് തന്നെയാണ് അദ്ദേഹവും പറയുന്നത്. News desk Karma News.